ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയാ, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പടച്ച റബ്ബേ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറയുകയാണ്, ഏ ജനങ്ങളെ, നിങ്ങൾ സ്വർഗീയ പൂന്തോപ്പിൽ നിങ്ങൾ കയറണേ സഹാബ. ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും സ്വർഗം കണ്ടോ, ആ സ്വർഗത്തിൽ നിങ്ങൾ കയറണേ സ്വഹാബ. പടച്ചുറപ്പേ, സ്വഹാബത്തിന്റെ വല്ലാത്ത അത്ഭുതമായല്ലോ. കാരണം എന്താണെന്നറിയോ? ഈ ദുനിയാവിലാണോ പടച്ച തമ്പുരാന് സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളതോ? സ്വർഗത്തിന് വേണ്ടിയിട്ട് പടച്ചുറപ്പേ പണിയെടുക്കുന്ന സ്വഹാബത്തിന്റെ മുമ്പിലാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം പറഞ്ഞത്? സ്വർഗത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ? ഈ ദുനിയാവിൽ ഒരു സ്വർഗം ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? അതെല്ലാം ആർത്തിയോടുകൂടി ചെയ്യാൻ സ്വഹാബത്ത് തയ്യാറാണല്ലോ, സ്വഹാബത്ത് അവിടുന്ന് തയ്യാറാണല്ലോ. അതാ സ്വഹാബത്തിന്റെ മുമ്പിൽ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതമായി. സ്വഹാബത്ത് ആവേശത്തോടു കൂടി ഏറ്റെടുക്കുകയോ. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ ദുനിയാവിൽ തന്നെ സ്വർഗമുണ്ടോ നബിയേ? ഇവിടെ തന്നെ സ്വർഗമുണ്ടോ നബിയേ? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ നബിയേ? ഏതാണ് ആ സ്വർഗത്തിലെ തോപ്പെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് മറുപടി പറയുകയാ, സ്വഹാബാ, അള്ളാഹുവേ പടച്ചുറപ്പേ, അവിടുന്ന് മുത്തുനബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ദിക്റിന്റെ മജ്ലിസുകളാണ് സ്വഹാബ. എവിടെയെങ്കിലും ദിക്റിന്റെ മജ്ലിസ് കണ്ടാൽ ആ മജ്ലിസുകളിൽ കയറിയിട്ട് ഇരുന്നോ സ്വഹാബ. പടച്ചു തമ്പുരാനെ കുറിച്ച് പറയുന്ന മജ്ലിസുകൾ കണ്ടാൽ അതാണ് സ്വഹാബത്തെ സ്വർഗത്തിലെ തോപ്പ് എന്ന് പുന്നാർ നബി തങ്ങൾ പറയുമ്പോൾ അള്ളാഹുവേ സ്വഹാബത്തിന് വല്ലാത്ത സന്തോഷമായി. എന്നിട്ട് അവിടുന്ന് റസൂലുള്ള പറയുകയാ, എന്നിട്ട് അവിടുന്ന് റസൂലുള്ള പറയുകയാ, അള്ളാഹുവേ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, നിങ്ങൾ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ സ്നേഹിക്കുക, പടച്ച തമ്പുരാനെ നിങ്ങൾ സ്മരിച്ചു കൊണ്ടിരിക്കണേ. അള്ളാഹുവിനെ ഏത് സമയത്തും സ്മരിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് വേണേ. പടച്ചുറപ്പേ അത് രാവിലെയാകാ, പടച്ചുറപ്പേ വൈകുന്നേരമാകാ, ഈ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് നിങ്ങൾ ദിക്റ് ചൊല്ലണേ. കഴിയുന്ന ദിക്റുകൾ ചൊല്ലിക്കോ, കഴിയുന്ന സ്വലാത്തുകൾ ചൊല്ലിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അത് വല്ലാത്ത ഇഷ്ടമാ.
എന്നിട്ട് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പക്കൽ ഒരാൾക്കുള്ള സ്ഥാനം മനസ്സിലാക്കണമെങ്കിൽ അവന്റെ അടുക്കൽ അള്ളാഹ്ക്കുള്ള സ്ഥാനം എത്രയാണെന്ന് നോക്കിയാൽ മതിയല്ലോ. അവന്റെ അടുക്കൽ എത്രത്തോളം സ്ഥാനം അള്ളാഹുവിനെ കൽപ്പിക്കുന്നുണ്ട്, എത്രത്തോളം സ്ഥാനം അള്ളാഹുവിനെ കൽപ്പിക്കുന്നുണ്ട് എന്നവിടുന്ന് മനസ്സിലാക്കിയാൽ പടച്ച തമ്പുരാനെ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അത്രത്തോളം സ്ഥാനമാണ് അവനിക്കും തന്നെയുള്ളത്, അവന്റെ മേലിലുമുള്ളത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വീണ്ടും അവിടുന്ന് റസൂലുള്ള പറയുകയാ, അള്ളാഹുവിനുള്ള സ്ഥാനം നോക്കിയാലോ, അള്ളാഹുവിനുള്ള സ്ഥാനം നോക്കിയാലോ ആ സ്ഥാനത്തെക്കാളും പടച്ചുറപ്പേ അതുപോലെയാണ് അള്ളാഹിന്റെ അടുക്കലും നിനക്കുള്ള സ്ഥാനമെന്ന് ഹബീബായ നബി തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, അള്ളാഹുവിന് നൽകുന്ന സ്ഥാനത്തിനനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് സ്ഥാനം കൊടുക്കുക. എത്രത്തോളം മഹത്വം നമ്മൾ അള്ളാഹുവിന് കൊടുക്കുന്നുണ്ടോ, എത്രത്തോളം സ്ഥാനമാനങ്ങൾ നമ്മൾ അള്ളാഹുവിന് മനസ്സിൽ കൊടുക്കുന്നുണ്ടോ. പടച്ച റബ്ബേ, എന്നെ സൃഷ്ടിച്ച എൻ്റെ റബ്ബ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രയാസങ്ങൾക്ക്, എൻ്റെ വേദനകൾക്ക്, എൻ്റെ വിഷമങ്ങൾക്ക് എല്ലാത്തിനും പടച്ച റബ്ബാണല്ലോ, എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ടല്ലോ എന്നുള്ള ചിന്തയോടുകൂടി പടച്ച തമ്പുരാനെ നമ്മുടെ വിഷമത്തിലും നമ്മുടെ സങ്കടത്തിലും നമ്മുടെ വേദനകളിലും പടച്ച റബ്ബേ നമ്മുടെ എല്ലാവിധ സന്തോഷവേളകളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടായിരുന്നെങ്കിലോ, അള്ളാഹു എത്രത്തോളം നീ സ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ടോ അതുപോലെയാണ് നിനക്ക് അള്ളാഹു സ്ഥാനം തരുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പഠിപ്പിക്കുക. നമ്മൾ എത്രത്തോളം സ്ഥാനമാണ് പടച്ച തമ്പുരാന് കൊടുക്കുന്നത് അതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്ഥാനം തരിക, നമുക്കും സ്ഥാനം.